അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മളെല്ലാവരും നിലകൊള്ളുന്നത് പുണ്യ ശഅബാൻ മാസത്തിലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിൻ്റെ മുന്നോടിയായിട്ട് റമളാൻ വരുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു മാസമായിട്ട് നമുക്ക് നിശ്ചയിച്ച മാസമാണല്ലേ ശഅബാൻ മാസം. അഥവാ ഒന്ന് റമളാനിലേക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ട് മാനസികമായിട്ടും ശാരീരികപരമായിട്ടും എല്ലാ നിലക്കും ഒന്ന് പ്രിപ്പയർഡ് ആകാൻ വേണ്ടിയിട്ട്, ഒന്ന് തയ്യാറാകാൻ വേണ്ടിയിട്ട് പടച്ചോൻ നമുക്ക് ഡിഫൈൻ ചെയ്ത് തന്ന ഒരു മാസമാണ് പുണ്യ ശഅബാൻ മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം കൊണ്ട് ഈ പുണ്യമാസത്തിലും വരാൻ പോകുന്ന പ്രധാനപ്പെട്ട റമളാനിലെ ഓരോ രാവുകളിലും രാത്രികളിലും അതുപോലെ തന്നെ പകലുകളിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനും മറ്റു പുണ്യകർമ്മങ്ങളിൽ ഖുർആൻ പാരായണം, ദിക്ർ, ഇസ്തിഗ്ഫാർ, ഇത്ഖ്, ഇങ്ങനെ പല രീതിയിലുള്ള ഇത്ഖിനെ ചോദിക്കുക, അള്ളാഹിനോട് നരകത്തിനുള്ള മോചനം ചോദിക്കുക, മൂന്ന് പത്തും ഓരോന്നിൻ്റെ പത്താണല്ലോ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അമലുകളിലൊക്കെ ഏർപ്പെടാനുള്ള മഹാഭാഗ്യം പടച്ചോൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന ആരംഭ ദുആയോടുകൂടെ വിഷയത്തേക്ക് വരാം. നമ്മളെല്ലാവരും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ആഗ്രഹിക്കുന്നവരാണല്ലേ. സാമ്പത്തികപരമായിട്ട് സ്റ്റേബിൾ ആവണം, നമുക്കുള്ള കടങ്ങൾ വീടണം, നല്ലൊരു വീട്, നല്ലൊരു വാഹനം, അതുപോലെ മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ നമ്മുടെ കാര്യങ്ങൾ നമ്മളിലൂടെ തന്നെ നടക്കുന്ന ഒരു സ്ഥിതി, ഒരു സിറ്റുവേഷൻ, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതും അതിലുപരി ഡെയിലി നമ്മൾ പടച്ചോനോട് ദുആ ചെയ്യുന്ന, പടച്ചോനോട് പറയുന്ന കുശലങ്ങളിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളാണല്ലേ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഇങ്ങക്ക് ഞാൻ പടച്ചോൻ്റെ ഒരു ഇസ്മ പറഞ്ഞുതരാം കേട്ടോ. വളരെ പവർഫുള്ളാണ്, വളരെ യൂസ്ഫുള്ളാണ്, വളരെ എഫക്റ്റീവാണ്. ഇങ്ങനെ ഞാൻ അത്രയും ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ അറിയോ? മഹാനായ ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു, വലിയ മഹാന്മാരിൽപ്പെട്ട അബു അലിയു സഖഫി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ അനുയായികളോട് മഹാനവറുകൾ അഥവാ അലിയു സഖഫി റളിയല്ലാഹു അൻഹു പതിവാക്കുന്ന അള്ളാഹുവിൻ്റെ നാമമേതെന്ന് അനുയായികളോട് മഹാനാകുന്ന ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ അവർ മഹാനായ ഇമാം ഷിബിലി റളിയല്ലാഹുവിനോട് പറഞ്ഞു കൊടുത്തൊരു നാമുണ്ട്. ഈ നാമം ശരിക്കും മഹാനായ അലിയു സഖഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ മഹാനവറുകൾ വലിയ ധനികനായിരുന്നു. ഈ ഇസ്മ ചൊല്ലിയതിനാലാണത്രേ മഹാനവറുകളുടെ ധനം വർദ്ധിച്ചത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട്, അവരൊക്കെ അനുകരിച്ചുകൊണ്ട് അവരുടെ ലൈഫിൽ അവർ എല്ലാ ദിവസവും പതിവാക്കിയിരുന്ന നാമങ്ങൾ നമ്മൾ നല്ല നീയത്തോടു കൂടെ നല്ല ലക്ഷ്യത്തോടു കൂടെ പതിവാക്കുകയാണെങ്കിൽ പടച്ചോൻ ഉറപ്പായിട്ടും നമുക്കും ഫലം തരും കേട്ടോ, നമുക്കും ഗുണം തരും, നമുക്കും അതിൻ്റേതായിട്ടുള്ള ആഫ്റ്റർ റിസൾട്ട് നമ്മുടെ ലൈഫിലേക്ക് പടച്ചോൻ തരുന്നെ ചെയ്യും ഇൻഷാ അല്ലാ, യാതൊരു ഡൗട്ടും വേണ്ട. എന്തായാലും ചുരുക്കി പറഞ്ഞാൽ ധനം എന്നുള്ളത് നമ്മൾ അതിൻ്റേതായിട്ടുള്ള നല്ല വശങ്ങളിലൂടെ യൂസ് ചെയ്യുക. മോശമായിട്ടുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കൊരു പണിഷ്മെൻ്റായിട്ട് പടച്ചോൻ നമുക്ക് തന്ന ധനം മാറുന്നതാണ്. എന്തായാലും അള്ളാഹു നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഹലാലായ രീതിയിലൂടെ നമുക്ക് ഉയർച്ച നൽകട്ടെ. അത് നല്ല നല്ല കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള ഭാഗ്യവും പടച്ചോൻ തരട്ടെ. ഇസ്മ പറഞ്ഞുതരാം, യാ വഹാബ്, യാ വഹാബ്, ഇതാണ് ഇസ്മ. ഈ ഇസ്മ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് കഴിയുന്നൊരെണ്ണം എത്രയാണോ കഴിയുന്നത് അത്ര നമ്മൾ പതിവാക്കുക മനസ്സറിഞ്ഞിട്ട്. അതിലൂടെ നമ്മൾ പടച്ചോനോട് ദുആയും ചെയ്യുക, കാര്യങ്ങളൊക്കെ എളുപ്പാക്കി തരാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇസ്മ. ഇസ്മ മനസ്സിലായില്ലേ? യാ വഹാബ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.